എന്നോട് ദയവ് ചെയ്ത് ദേഷ്യപ്പെടരുത്. മോളെ വിളിച്ച് ചോദിക്കുകയും വരുത്. പെൺകുട്ടികളാ, നമ്മൾ സൂക്ഷിക്കണം. അവര് വല്ല അതിക്രമവും കാണിച്ചാൽ.
അവളെ കല്യാണം കഴിക്കാൻ പോകുന്നത് ബോംബെയിൽ ജോലി ചെയ്യുന്ന എന്റെ അനന്തരവൻ പയ്യനാ. നല്ല ശരീരശേഷിയുള്ളവനാ. പത്താൾ ഒരുമിച്ച് വന്നാലും അവൻ ഒറ്റയ്ക്ക് തല്ലി നിരപ്പാക്കും.
ആ അത് നിരപ്പാക്കിക്കോട്ടെ, പക്ഷേ നീർക്കോലി കടിച്ചാലും അത്താഴം മുടങ്ങുമല്ലോ. അതുകൊണ്ട് ഈ ക്ലാസ് ഫോർ പോസ്റ്റ് ഓഫീസ് ജീവനക്കാരനെ എത്രയും പെട്ടെന്ന് ഇവിടുന്ന് ഓടിക്കണം. അതിനുള്ള വഴി ആലോചിച്ചാട്ടെ.
അവനെ അവനെ ഞാൻ ശരിപ്പെടുത്തും.
ദിലീപ് കുമാർ അല്ലേ?
അതെ.
ഒരു നിമിഷം ഒന്ന് വരണം.
എന്താ കാര്യം?
കുട്ടൻപിള്ളയുടെ മോളുമായി.
ആ അതെ, ഞങ്ങൾ തമ്മിൽ അടുപ്പത്തിൽ. നമുക്ക് അകത്തോട്ടും സംസാരിക്കാം. ആരാ മനസ്സിലായില്ല? നമ്മണിക്കുട്ടിയുടെ. അയ്യോ, ഏ അയ്യോ, ഏ എന്താ? അയ്യോ, എന്താ പ്രശ്നം? ഏ അയ്യോടാ, നിങ്ങൾക്ക് ആളൊന്നും തെറ്റിയിട്ടില്ലല്ലോ.
ആളൊന്നും തെറ്റിയിട്ടില്ല, നീ തന്നെയാ.
അയ്യോ, ആ അമ്മേ, അയ്യോ അമ്മേ, അയ്യോ അയ്യോ, ചോര. നിങ്ങൾ എന്തുവാ നിങ്ങളുടെ ഉദ്ദേശം എന്തുവാ? അയ്യോ, നിങ്ങളുടെ ഉദ്ദേശം എന്താ? എനിക്ക് മനസ്സിലാവുന്നില്ല. കുറച്ചുകൂടെ ഡീസന്റ് ആയിട്ട് പെരുമാറണം കേട്ടോ. ഒരാളെ വീട്ടിൽ വിളിച്ചു നടത്തണം, എനിക്ക് ദേഷ്യം വരുന്നു.
രാമേന്ദ്രൻ വാടാ, പിടി.
ഒരു മനുഷ്യൻ
എന്താ ഇത് മാഷേ?
എന്താണെന്ന് പറഞ്ഞു വിളിച്ചിറക്കി അടിയങ്ങ് തുടങ്ങി.
ഒന്നും പറഞ്ഞില്ലേ?
ആ അടിയൊന്ന് നിർത്തിയിട്ട് വേണ്ട എന്തായാലും പറയാൻ.
എന്നാ?
അയ്യോ അയ്യോ, ഏ നിന്നെ അയ്യോ, ഓടി വായോ, ഓടി വായോ നാട്ടുകാരെ, അയ്യോ കൊല്ലുന്നേ, അയ്യോ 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 നാട്ടുകാരെ ഓടി വായോ, കൊല്ലുന്നേ, അയ്യോ
ടോർച്ച് ലൈറ്റ് കാണിക്ക്, ലൈറ്റ് കാണിക്ക്. ആരാ കട? പോക്ക് പോക്ക് പോക്ക്.
അയ്യോ അയ്യോ
ഇത് നമ്മൾ പോസ്റ്റ് മാഷല്ലേ?
ഓ
മാഷേ, എന്ത് പറ്റി മാഷേ? എന്ത് പറ്റി? ഏ എന്ത് പറ്റി മാഷേ പറ.
ഫയൽമാൻ കൊച്ചുകുട്ടമ്പിള്ളയുടെ ആൾക്കാരാ.
ആൾക്കാര് ആ എന്നിട്ട് ആ എന്നിട്ട് ഓ ആയുധം പോട്ടെ,
ഒരു പത്തുനൂറ് പേരുണ്ടായിരുന്നു. എല്ലാവരുടെയും കയ്യിൽ ആയുധവും. കുറച്ചു സമയം ഞാൻ അടിച്ചു നിന്നു, പക്ഷെ എന്റെ കയ്യിൽ ആയുധം ഇല്ലായിരുന്നല്ലോ. അയ്യോ
എന്നിട്ട് എന്നല്ല വിളിക്കാത്തത്?
എന്തിനാ ചീട്ട് കളിക്കണം? ഒന്ന് എണീറ്റ് പോടാ അവിടുന്ന്.
അയ്യോ ചോര, അയ്യോ
ചോര ചോര മാഷെ കാര്യം പറ. ആ എന്നിട്ട് വേറൊരു അങ്ങനെ ഒരാൾ തല്ലോ മാഷെ?
വെറുതെ തല്ലിയതായിരിക്കും.
ഏ കാര്യം പറ, തെളിച്ച് പറ. ഏ എന്താ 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 ഞാൻ ഞാൻ എന്താ ഇത്
നേതാവ് ഇങ്ങ് വന്നേ, നേതാവ് ഇങ്ങോട്ട് വന്നേ. അയ്യോ,
എന്താ
ഇനി സത്യം പറയാൻ
പറഞ്ഞോളൂ. ഒരു കുഞ്ഞു പോലും ഇങ്ങോട്ട് വരില്ല. എടാ അയ്യപ്പ, ആരെയും ഇങ്ങോട്ട് ഇവിടെ കേട്ടോ.
എനിക്ക് അയാളുടെ മകൾ അമ്മിണിക്കുട്ടിയെ ഇഷ്ടമാണ്.
ഇഷ്ടപ്പെട്ടോളൂ,
കല്യാണം കഴിക്കണമെന്ന് ആഗ്രഹമുണ്ട്.
ആഗ്രഹിച്ചോളൂ, കല്യാണം കഴിച്ചോളൂ.
പ്രേമിച്ചു പോയതൊരു കുറ്റമാണോ?
ആരും അറിഞ്ഞു കുട്ടിയാണെന്ന് പ്രേമിച്ചോളൂ.
എനിക്കിവിടെ ചോദിക്കാനും പറയാനും ആരുമില്ലല്ലോ. ഞാൻ അന്യനാട്ടുകാരനല്ലേ.
അത് പറയരുത്, അത് പറയരുത്. ഇന്ത്യ മഹാരാജ്യത്തിലെ വോട്ടവകാശമുള്ള പൗരനാണെങ്കിൽ അമ്മണിക്കുട്ടിയെ കയ്യിൽ കയ്യിൽ കൈ കയ്യിൽ അമ്മണിക്കുട്ടിയെ നിങ്ങൾ പ്രേമിക്കുന്നുണ്ടെങ്കിൽ കുട്ടമ്പിള്ളയുടെ കാരത്വത്തിനെതിരെ ഞാൻ ശബ്ദമുയർത്തും. ഇല്ല,
ആരും ശബ്ദം ഉയർത്തണ്ട. ഞാൻ എങ്ങനെയെങ്കിലും ഒന്ന് ജീവിച്ചോട്ടെ.
അങ്ങനെ നിങ്ങൾ ജീവിക്കാൻ ഞങ്ങൾ സമ്മതിക്കൂല. സമ്മതിക്കോ? ഇല്ല.
ഓ.
സഖാവേ, ഇതിപ്പോ നിങ്ങളുടെ മാത്രം പ്രശ്നമല്ല, ആണോ? അല്ല. ഈ മുത്താരം കുന്നിലെ സ്വാതന്ത്ര്യത്തിന് കൊതിക്കുന്ന ഞങ്ങളുടെ ജനങ്ങളുടെ പ്രശ്നമാണ്. കയ്യൂക്ക് കൊണ്ടും അടിതട കൊണ്ടും പ്രശ്നം ഒതുക്കാൻ നോക്കണ്ട.
പ്രേമിക്കും പ്രേമിക്കും, ഇനിയും ഞങ്ങൾ പ്രേമിക്കും. ഒന്നേ ഉള്ളൂ പ്രതിവിധി ഇതിന്, കല്യാണം അത് കല്യാണം. കയ്യൂക്ക് കൊണ്ടും അടിതട കൊണ്ട് പ്രശ്നമൊതുക്കാൻ നോക്കേണ്ട. ദിലീപ് കുമാറിനെ തൊട്ട് കളിച്ചാൽ അക്കളി തീക്കളി കുട്ടം പിള്ളേ. ഇംഗ്ലണ്ട് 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 സിന്ദാബാദ്. നിങ്ങൾ എല്ലാവരും ഇവിടെ നിൽക്കി, ഞാൻ പോയിട്ട് ഇപ്പൊ
അതെ നേതാവേ, ഞങ്ങൾ ചീട്ടുകൾ മുടക്കിയിട്ടാ വന്നിരിക്കുന്നത്.
മുടക്കണ്ടട, പോയി കളിച്ചോ.
അല്ല, അത് പോയി കളിക്കാൻ, പക്ഷേ വന്നതിനെന്തെങ്കിലും ഫലം വേണം.
ഇവിടെ വാ, ഇവിടെ വാ. ആദ്യം നിന്റെ ഈ ശബ്ദം ഒന്ന് കുറയ്ക്ക്. ഏ, അതിനുശേഷം എന്താ ഞാൻ ചെയ്തോളാം കേട്ടോ.
അങ്ങനെ വിടാൻ കൊള്ളത്തില്ലല്ലോ.
ഗംഭീര ജാഥ. പ്രതിഷേധത്തിന്റെ ശംഖനാദം ഗ്രാമാന്തരീക്ഷത്തിൽ അലയടിച്ചു വരികയാണ്.
നിങ്ങൾ പ്രശ്നം വഷളാക്കാൻ തന്നെ തീരുമാനിച്ചു അല്ലേ?
മിസ്റ്റർ ദിലീപ് കുമാർ, സ്വല്പം മനസാക്ഷിയോടുകൂടി സംസാരിക്കണം. എങ്ങു നിന്നോ കടന്നു വന്ന നിങ്ങൾക്ക് വേണ്ടി മുത്താരം കുന്നിലെ പ്രബുദ്ധരായ ജനങ്ങൾ ഒന്നടങ്കം ശബ്ദമുയർത്തുകയാണ്. നന്ദി വേണോടോ, നന്ദി. തൽക്കാലത്തെ ആവശ്യത്തിന് ഇതിരിക്കട്ടെ.
അയ്യോ, ഞാനത് വേറൊരാവശ്യ
വേണ്ട, സംസാരിക്കണ്ട, ഒന്നും സംസാരിക്കണ്ട, വിശ്രമിക്കൂ.
അയ്യോ
എടാ നിനക്ക് ഞാനുണ്ടടാ, ഈ കെ പി കെ തങ്കപ്പൻ ചേട്ടനുണ്ടടാ, ഈ നാട്ടിലെ ബഹുജനങ്ങളുണ്ട്. കെ പി എ അമ്മണിക്കുട്ടിയെ നീ വിവാഹം കഴിക്കണം, ഇല്ലെങ്കിൽ കഴിപ്പിക്കും. ഉണ്ടാക്കും ഉണ്ടാക്കും, പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
അപ്പുക്കുട്ടൻ പിള്ള കണ്ടിട്ടുണ്ടോ വേലുപ്പിള്ള ഫേൽവാനെ?
ഇല്ല, കേട്ടിട്ടേ ഉള്ളൂ.
ആ, ആഹാരം കഴിക്കാം, പക്ഷേ അതിനോട് ഭ്രാന്ത് പാടില്ല. വേലുപ്പിള്ളയ്ക്ക് പറ്റിയതാ. ഈ ഫയൽവാൻമാർക്ക് ബ്രഹ്മചര്യം പോലെ തന്നെ പ്രധാനമാണ് ആഹാരത്തിലുള്ള നിഷ്ഠയും.
ഒരു ജാഥ പുറപ്പെട്ടിട്ടുണ്ട്.
എന്ത് ജാഥ?
മർദ്ദന പ്രതിഷേധ ജാഥ.
ആ, ജാഥയെങ്കിൽ ജാഥ, എല്ലാത്തിനെയും ഞാൻ ഇടിച്ച് നിരപ്പാക്കും.
ഒന്ന് ചുമ്മാ ആശാനെ, ശരീരം നോക്കുന്നവർക്ക് സാധാരണ തലച്ചോറ് വർക്ക് ചെയ്യാറില്ല.
ഉം
ഞങ്ങൾ തമ്മിൽ സംസാരിച്ചോളാം.
ഉം ഞാനെന്താ ചെയ്യേണ്ടത്?
ആശാൻ ഒന്ന് ആശാൻ ജാഥയെ ഒന്ന് നേരിടണം.
ഉം
അടിതട കൊണ്ട് പ്രശ്നമൊതുക്കാൻ നോക്കണ്ട.
ഉം
ദിലീപ് കുമാറിനെ തൊട്ട് കളിച്ചാൽ അക്കളി തീക്കളി കുട്ടം പിള്ളേ.
ഉം ഉം ഉം
ദിലീപ് കുമാര ദിലീപ് കുമാര ധീരതയോടെ തുടർന്നു.
താനെവിടെ പോന്നു?
ഉം.
ഇയാളങ്ങോട്ട് പോണ്ട.
ഒന്നേ ഉള്ളൂ പ്രതിവിധി ഇതിന്, കല്യാണം അത് കല്യാണം. ഒന്നേ ഉള്ളൂ പ്രതിവിധി ഇതിന്, കല്യാണം അത് കല്യാണം.
ഒന്നേ ഉള്ളൂ പ്രതിവിധി ഇതിന്. കല്യാണം, അത് ഇത് കല്യാണം. ഉണ്ടാക്കും ഉണ്ടാക്കും പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും. ഉണ്ടാക്കും ഉണ്ടാക്കും പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
ആരാ നിങ്ങളുടെ നേതാവ്?
നീയാണെന്ന് പറടാ.
തീപ്പൊരി ഞങ്ങളുടെ നേതാവ്. നേതാവ് മുന്നോട്ട് വരട്ടെ.
ഒന്ന് ചെല്ലു നേതാവേ, ഞങ്ങളൊക്കെ ഇല്ലേ ഇവിടെ? അടിയെങ്കി അടി, വെടിയെങ്കി വെടി, നേതാവ് ധൈര്യമായിട്ട് തന്നെ.
അയ്യോ, അതത്ര തന്നെ. നീ ഇത് ഇവിടെ ഡയറി ഓടി
ഒന്ന് വേഗം ചെല്ലാൻ, ചെല്ലാൻ
ഉണ്ട് തള്ളല്ലേ തള്ളല്ലേ, ഞാൻ പോകണം, ഞാൻ ഞാൻ പോയിക്കോളാം, ഞാൻ പോയിക്കോളാം.
വേഗം അങ്ങോട്ട് ചെല്ലാൻ, ചെല്ല്.
എന്താ നിങ്ങളുടെ പ്രശ്നം?
പ്രശ്നം
നടപ്പില്ല.
ഇല്ലേ?
ഇല്ല, നടപ്പില്ല.
ഉറപ്പാണോ?
ഉറപ്പ്.
വിളിയാ.
ഉണ്ടാക്കും ഉണ്ടാക്കും പ്രശ്നം ഞങ്ങൾ ഉണ്ടാക്കും.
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 നിർത്ത നിർത്ത്. ഇത് വെറും ഒരു സൂചന മാത്രം. ഘരാവോ, സത്യാഗ്രഹം, ദേവതന്ത്രം തുടങ്ങിയ ഞങ്ങളുടെ വിപുലമായ പരിപാടിയിൽ അണിയറയിൽ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് വളരെ ആലോചിച്ച് വളരെ ആലോചിച്ച് തീരുമാനമെടുക്കുന്നതാണ് നല്ലത്.
ആലോചിക്കാൻ അധികം സമയമില്ല.
ആ
ഗുസ്തിക്കാരൻ കൊച്ചുകുട്ടമ്പിള്ളയുടെ മകളെ ഒരു കയ്യൂക്കുള്ളവനെ കല്യാണം കഴിച്ചു കൊടുക്കൂ. ഈ തീരുമാനത്തിന് മാറ്റമില്ല.
ദിലീപൻ കയ്യൂക്കില്ലാത്തവനാണെന്ന് ആര് പറഞ്ഞു?
എന്നിട്ട് കയ്യൂക്കുള്ളവൻ എവിടെ? ആശുപത്രിയിലോ ചുടുകാട്ടിലോ? അമ്പത് പേര് വന്നാലും ഒറ്റയ്ക്ക് തല്ലി നേടുന്നവനാ എന്റെ അനന്തരവൻ. അവനാ എന്റെ മോളുടെ ഭർത്താവ്.
ആ ആ ആ അനന്തരവനെയും കൂടെ ഒരു അമ്പത് പേരെയും തല്ലി നേടുന്നവനാണ് ഈ അല്ല ആ ദിലീപ് കുമാർ.
തെളിയിക്കണം.
ഏ അയ്യോ, തെളിയിച്ചാൽ
തെളിയിച്ചാൽ പെണ്ണവന്.
അപ്പൊ എപ്പ തല്ലണം?
തീയതി നിശ്ചയിക്കും.
എത്ര പേരെ തല്ലണം?
തമ്മിൽ തല്ല് ശാസ്ത്രത്തിൽപ്പെട്ടതല്ല. കരക്കാരുടെയും പ്രമാണിമാരുടെയും സാന്നിധ്യത്തിൽ നേരിട്ട് ശക്തി പരീക്ഷിക്കട്ടെ. ഗുസ്തി, ഗാട്ടാ ഗുസ്തി.
ആരോട്? ആശാനോടോ?
സിംഹം കുറുനരികളെ നേരിടാറില്ല. ആളും തീയതിയും പുറമേ അറിയിക്കും. ജയ് ഹനുമാൻ.
അടിപിടി വേണ്ട, കൊടിപിടി വേണ്ട, ഗുസ്തി പിടിച്ചോട്ടെ, ഗാട്ടാ ഗുസ്തി പിടിച്ചോട്ടെ. അടിപിടി വേണ്ട, കൊടിപിടി വേണ്ട, ഗുസ്തി പിടിച്ചോട്ടെ, ഗുസ്തി പിടിച്ചോട്ടെ. അടിപിടി വേണ്ട, ഗുസ്തി പിടിച്ചോട്ടെ, ഗാട്ടാ ഗുസ്തി പിടിച്ചോട്ടെ.
മതി എന്റെ പിള്ള ഫൈൽവാനെ, ആ പീറ ചെറുക്കനോട് പിടിക്കാൻ ഇത്രയും ദേഹമിളക്കേണ്ട കാര്യമൊന്നുമില്ല.
അവനോട് പിടിക്കാൻ അത്ര വലിയ കസർത്തൊന്നും വേണ്ടെന്ന് എനിക്കറിയാം.
അതും ശരിയാ. പിന്നെ ഈ ആറ് നേരം തിന്നുന്നത് ദഹിക്കണമല്ലോ.
ഒറ്റ സെക്കൻഡ് കൊണ്ട് അവനെ പൊക്കിയെടുത്ത് ഞാൻ നിലത്തടിക്കും. ചാവാതിരുന്നാൽ ഭാഗ്യം.
അതുകൊണ്ട് ഞാൻ നാട്ടിലേക്ക് പോകുന്നു. ഗുസ്തി പിടിക്കുന്നതിന് മുമ്പ് അമ്മയോട് വിവരങ്ങൾ പറഞ്ഞ് അനുഗ്രഹം വാങ്ങിക്കണം. എന്തെങ്കിലും അസുഖമോ മറ്റോ പിടിക്കുകയാണെങ്കിൽ ഗുസ്തി പിടിക്കേണ്ട ദിവസം കഴിഞ്ഞേ ഞാൻ ഇവിടെ വരൂ. എന്തായാലും വരും. പക്ഷെ അതിനു മുമ്പ് മറ്റുള്ളവരുടെ സമ്മർദ്ദത്തിന് വഴങ്ങി ആരെയും കല്യാണം കഴിക്കരുത്. എന്ത് തന്നെ സംഭവിച്ചാലും അമ്മിണിക്കുട്ടി ഈ ദിലീപിനുള്ളതാണ് എന്ന് സ്വന്തം ദിലീപ് കുമാർ.
വാസുട്ടാ, വാസുട്ടാ, ആരാ കഥ തട്ടുന്നു?
വാസു, ഞാൻ വീട് വരെ ഒന്ന് പോവുകയാണ്. ഗുസ്തിയുടെ ദിവസം കഴിഞ്ഞിട്ടേ ചിലപ്പോൾ ഞാൻ തിരിച്ചു വരുള്ളൂ. പിന്നെ ഈ എഴുത്ത് അമ്മിണിക്കുട്ടി ഏൽപ്പിക്കാം.
അപ്പൊ പിന്നെ
ഫസ്റ്റ് ട്രെയിൻ തന്നെ പിടിക്കണം, സമയമില്ല. എല്ലാം ഞാൻ വിശദമായി തിരിച്ചു വന്ന് പറയാം. പിന്നെ കാണാം.
ബുള്ളറ്റ് റാണി എനിക്ക് അങ്ങനെ ഇഷ്ടപ്പെട്ടു.
ഓ പിന്നെ അവന്റെ ബുള്ളറ്റ് റാണി.
എനിക്ക് ആ ഡാൻസ് കലക്കിയത്.
ആ പിന്നെ കാണാൻ കൊള്ളൂല.
അതാരാടാ നമ്മളെ കണ്ടോണ്ട് ഓടിയത്?
ഓടിയടാ നീയല്ല.
നമുക്ക്.
ഓടിയടാ, ഓടിയടാ.
അയ്യോ, ഇത് നമ്മളെ പോസ്റ്റ് മാസ്റ്റർ സാറല്ലേ?
നിങ്ങളെന്തിനാ എന്നെ കണ്ടപ്പോ ഓടിയത്?
സാറെന്തിനാ ഞങ്ങളെ കണ്ടപ്പോ ഓടിയത്?
അതോ നിങ്ങൾ കൊള്ളക്കാരാന്ന് വിചാരിച്ചു.
കൊള്ളക്കാരോ?
എന്നാലും ഈ പാതിരാത്രിയിൽ എങ്ങോട്ടാ പെട്ടിയും പ്രമാണമൊക്കെ ആയിട്ട്?
വെറുതെ നിങ്ങൾ അങ്ങോട്ട് പോകുമായിരുന്നു.
ഞങ്ങള് സെക്കൻഡ് ഷോ സിനിമയ്ക്ക് പോയിരുന്നു, ബുള്ളറ്റ് റാണി.
സാർ ഇവിടുന്ന് സ്ഥലം വിടാൻ നോക്കായിരുന്നല്ലേ?
ഏയ്, എന്താന്ന് അറിഞ്ഞൂടാ, പെട്ടെന്ന് എനിക്ക് അമ്മയെ കാണണമെന്ന് തോന്നി.
ഈ പാതിരാക്ക് തന്നെ അങ്ങനെ തോന്നണമായിരുന്നോ സാറേ?
അത് നേരം വെളുത്തിട്ട് തോന്നിയാ പോരെ സാറേ? കർത്താവ് സത്യമായിട്ട് ഇത് ഒളിച്ചോട്ടം തന്നെ.
സാറേ, ഞങ്ങൾ സാറിന് വേണ്ടി വർക്ക് ചെയ്യുന്നവരാ. സാറ് ഈ നാട്ടിൽ നിന്ന് പോയാൽ ഞങ്ങൾക്ക് വെളിയിലിറങ്ങാൻ ഒക്കൂല.
ആ
അതുകൊണ്ട് സാറങ്ങ് അകത്തോട്ട് കയറിയാട്ടെ.
ആ അങ്ങ് അകത്തോട്ട് കയറിയാട്ടെ,
വേഗം വേഗം.
കേറിയാട്ടെ.
അങ്ങോട്ട് കയറിയാട്ടെ.
അകത്തോട്ട് കയറ്.
വലിയാ നോക്കായിരുന്നല്ലേ?
അയ്യോ,
ആ
ശരി, അപ്പൊ നാളെ കാണാം.
ആ താക്കോലിങ് തന്നിട്ട് അങ്ങ് അകത്തോട്ട് കിടന്നാട്ടെ.
താക്കോല് നശിപ്പിച്ചു. അവന്മാരെ മുമ്പിൽ തന്നെ ഒന്ന് ചാടിക്കൊടുത്തു.
എങ്ങോട്ടും പോകാനൊന്നും നോക്കണ്ട, ഞങ്ങൾ ഇവിടെയൊക്കെ തന്നെ കാണും.
രാവിലെ കാണാം.
കുറച്ചേട്ടാ ഇരിക്ക്.
ഒരു തട്ടി വെള്ളം കൊണ്ടുപോടാ, കുടിക്കട്ടടാ.
നിരത്താം.
അങ്ങനെ അങ്ങ് ആളായാലോ.